ആധാർ കാർഡ്, PAN card, പാസ്പോർട്ട്, മരണശേഷം ഇവ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബാംഗത്തിന്റെ മരണത്തിന് ശേഷം അവരുടെ തിരിച്ചറിയൽ കാർഡ്, മറ്റ് ഔദ്യോഗിക രേഖകളൊന്നും എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് പലർക്കും അറിയില്ല. ആധാർ card, PAN card, passport, driving licence, voter ID എന്നിവയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെയുള്ള രേഖകൾ സമർപ്പിക്കാത്തതിന് നിയമപരമായിട്ട് പിഴയൊന്നുമില്ലെങ്കിലും ഇവ പിന്നീട് തെറ്റായ രീതിയിൽ ഉപയോഗിക്കാനുള്ള സാധ്യതയില്ലേ? അതിനാൽ തന്നെ സൂക്ഷിച്ചു വേണം ഇങ്ങനെയുള്ള സാഹചര്യം കൈകാര്യം ചെയ്യാൻ. LPG സബ്സിഡികൾ, സ്കോളർഷിപ്പുകൾ, EPF account, bank account തുടങ്ങിയ പ്രധാന സേവനങ്ങളുമായി പലപ്പോഴും ലിങ്ക് ചെയ്തിരിക്കുന്ന രേഖയാണ് ആധാർ കാർഡ്. എന്നാൽ ആധാറിന്റെ Unique Identification Authority of India സംസ്ഥാന മരണ രജിസ്റ്ററുകളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടില്ല. മാത്രവുമല്ല, മരണങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ആധാർ നിർബന്ധവുമല്ല. അതിനാൽ മരിച്ച വ്യക്തിയുടെ നിയമപരമായ അവകാശിക്ക്, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, ഭർത്താവാണെങ്കിൽ ഭാര്യ, പിന്നെ മക്കൾ, ഇതൊക്കെയാണ് നിയമപരമായിട്ടുള്ള അവകാശികൾ. കല്യാണം കഴിയാത്തവരാണെങ്കിൽ അമ്മ, അച്ഛൻ, സഹോദരി സഹോദരന്മാരൊക്കെ നിയമപരമായ അവകാശികളാണ്. അവർക്ക് ആധാറിൻ്റെ സൈറ്റിൽ പോയിട്ട് ഇവരുടെ ബയോമെട്രിക് ലോക്ക് ചെയ്യാൻ പറ്റും. ആധാറിൻ്റെ കാര്യം അങ്ങനെയാണ്. Voter ID ആണെങ്കിലോ 1960-ലെ രജിസ്ട്രേഷൻ ഓഫ് എലക്ടേഴ്സ് റൂൾ പ്രകാരം മരണപ്പെട്ട വ്യക്തിയുടെ Voter ID റദ്ദാക്കാവുന്നതാണ്. അങ്ങനെ മരണപ്പെട്ട വ്യക്തിയുടെ Voter ID റദ്ദാക്കുന്നതിന് നിയമപരമായ അവകാശികൾ പ്രാദേശിക തിരഞ്ഞെടുപ്പ് ഓഫീസ് സന്ദർശിച്ചിട്ട് മരണ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് സഹിതം ഫോം 7 പറഞ്ഞിട്ടൊരു ഫോമുണ്ട്, അത് സമർപ്പിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ മരണപ്പെട്ട വ്യക്തിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് സമർപ്പിക്കുന്നതിന് കേന്ദ്ര വ്യവസ്ഥകളൊന്നും ഇല്ലെങ്കിലും നിയമപരമായ അവകാശികൾക്ക് നിർദ്ദിഷ്ട നടപടിക്രമങ്ങൾക്കായിട്ട് RTO ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി PAN card, ITR file ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അത് ഫയൽ ചെയ്യുന്നതിനും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് നിർണായകമായതുകൊണ്ട് PAN കാർഡ് എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതുവരെ നിലനിർത്തുക. ഇവയിൽ പൊതുവെ ITR file ചെയ്യൽ, അക്കൗണ്ടുകൾ അടയ്ക്കൽ അല്ലെങ്കിൽ റീഫണ്ടുകൾ ക്ലെയിം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുന്നത്. PAN കാർഡ് അതേപടി നിലനിർത്തുക. കാരണം എന്തെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾക്ക് ആദായ നികുതി വകുപ്പിന് നിലവിലെ മൂല്യനിർണ്ണയ വർഷം മുതൽ 4 വർഷം വരെ മൂല്യനിർണ്ണയം നിലനിർത്താനാകും. മാത്രവുമല്ല, നിയമപരമായ അവകാശികൾക്ക് മരണപ്പെട്ടയാളുടെ PAN കാർഡ് അസസിംഗ് ഓഫീസർക്ക് ഒരു അപേക്ഷ എഴുതി സമർപ്പിക്കാം. അതിന് മരണ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പിനൊപ്പം മരിച്ചയാളുടെ പേര്, PAN കാർഡ്, ജനന തീയതി എന്നിവ ഉൾപ്പെടുത്തിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കാൻ. ഇനി മരിച്ച വ്യക്തിയുടെ പേരിൽ വാഹനം ഉണ്ടെങ്കിലോ, മരണപ്പെട്ടയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും വാഹനത്തിൻ്റെ ഉടമസ്ഥാവകാശം നിയമപരമായ അവകാശികൾ RTO ഓഫീസിൽ പോയിട്ട് കൈമാറുക. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മരണശേഷം പാസ്പോർട്ട് അസാധുവാകും. അതുകൊണ്ട് അവകാശികൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആധാറും പാസ്പോർട്ടും പോലെ അധികാരികൾക്ക് സമർപ്പിക്കാൻ കഴിയാത്ത രേഖകൾ കൈവശം തന്നെ വെക്കണമെന്ന് നിയമപരമായ അവകാശികൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതിനാൽ ഇത്തരം കാര്യങ്ങൾ മരണ സർട്ടിഫിക്കറ്റിൻ്റെ ഒപ്പം തന്നെ സൂക്ഷിച്ചു വയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് മരണപ്പെട്ട വ്യക്തിയുടെ രേഖകളുടെ പേരിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേർന്നട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.